അപ്പൊ ഞങ്ങളെ കൂടെ കിഴങ്ങ് പറിക്കാൻ ഇവിടെ ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ? അയ്യോ, നിങ്ങളെല്ലാരും പറിച്ചു കഴിഞ്ഞോന്നൊക്കെ നോക്കണേ. അത് കഴിക്കില്ലേ ഒന്നേ? ആ മണ്ണ് കിടക്കല്ലേ. തങ്കു തങ്കു, കണ്ടോ കണ്ടോ കണ്ടോ.
നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് എല്ലാം ഓണത്തിൻ്റെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനിയും ചില സ്ഥലങ്ങളിലൊക്കെ ഓണം ആഘോഷിക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഓണത്തിൻ്റെ വീഡിയോസ് ആയിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇപ്രാവശ്യം കഴിഞ്ഞ രണ്ട്, ഞാനിപ്പം മലാവിയിലെത്തിയിട്ട് മൂന്ന് വർഷം ആവാനായി, മൂന്ന് വർഷം ആയിട്ടില്ല, ആവാനായി. അപ്പോൾ ഈ മൂന്ന് വർഷത്തിൽ മൂന്ന് മൂന്നോണം ഞാനിവിടെ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനൊരു വിഷുവിൻ്റെ സമയത്തായിരുന്നു ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അത് അതിനുശേഷമുള്ള ഓണം ഞങ്ങൾ ചിന്തേച്ചിയിലായിരുന്നു. അതിനുശേഷമുള്ള ഓണം ഞങ്ങൾ ചിന്തേച്ചി തന്നെ വില്ലേജിലായിരുന്നു ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മൂന്നാമത്തെ ഓണമായിരുന്നു ഇപ്രാവശ്യത്തത്. ഇപ്രാവശ്യത്തെ ഓണം കുറച്ചുകൂടെ ഗംഭീരമായിട്ട് എന്താ പറയുക, വീട്ടിൽ ആഘോഷിച്ചു, ഞങ്ങളുടെ കോമ്പൗണ്ടിൽ ആഘോഷിച്ചു, മലയാളി അസോസിയേഷൻ്റെ അവിടെ ആഘോഷിച്ചു. ഇനി ഞങ്ങൾക്ക് ഒരു ഓണം കൂടിയും റിമൈനിങ് ഉണ്ട് നമ്മുടെ വില്ലേജിൽ. നമ്മുടെ ആഫ്രിക്കൻ കുട്ടികളോടൊപ്പം ആഫ്രിക്കയിലെ ആൾക്കാരോടൊപ്പം ആഘോഷിക്കുന്ന ഒരു വലിയൊരു ഓണം വരാനിരിക്കുകയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു തമാല എവിടെ, തമാലിനെ ഓണത്തിന് കണ്ടില്ലല്ലോ എന്ന്. ഞാൻ അതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമാലയും അമ്മയും കൂടെ അവരുടെ കുടുംബ വീട്ടിൽ പോയതാണ്, ലീവാണ്, അതുകൊണ്ടാണ് തമാല ഇല്ലാത്തതെന്നൊക്കെ. പക്ഷെ എന്തായാലും തമാല നമ്മുടെ വില്ലേജിലെ ഓണത്തിന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ ഒരു സീരീസൊക്കെ, ലൈഫ് ഓഫ് അരുൺ സുമിയിലുള്ള ഓണത്തിൻ്റെ സീരീസൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മലാവി ഡയറിയിലാണ് നമ്മുടെ വില്ലേജിൽ നടക്കുന്ന ഓണത്തിൻ്റെ വീഡിയോസൊക്കെ വരാനിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് കുറച്ച് ഹാർവെസ്റ്റിംഗ് ആണ്. ഓണത്തിൻ്റെ സമയത്തേക്ക് നമ്മൾ കുറേ പച്ചക്കറികളൊക്കെ നമ്മൾ ഇവിടുന്ന് പറിച്ചിട്ടുണ്ട്. തക്കാളി, പയറ്, പിന്നെന്താ അമരപ്പയർ, അങ്ങനത്തെ കുറേ ചീര, അതൊക്കെ നമ്മൾ ഇവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ പറിക്കാൻ പോണത് ഐറിഷ് പൊട്ടറ്റോ ആണ്. ഐറിഷ് പൊട്ടറ്റോയും അതേപോലെ തന്നെ സ്വീറ്റ് കോണും. അപ്പം സ്വീറ്റ് കോൺ ഞാനിവിടെ ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. നാട്ടിൽ നിന്ന് മേടിച്ച വിത്തായിരുന്നു. അപ്പോൾ അത് ഏകദേശം മൂപ്പായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കുന്നു ഒരു സ്വീറ്റ് കോൺ അവിടെ വെക്കാം, ബാക്കിയുള്ളതെല്ലാം പറിച്ചെടുക്കാം. ആകെ അഞ്ചെണ്ണം ആറെണ്ണേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് പറിച്ചെടുക്കാന്ന് വിചാരിച്ചു. ഒരെണ്ണം അവിടെ വിത്തിന് വെക്കാന്ന് വിചാരിച്ചു. വിത്തായിട്ട് നമുക്ക് വില്ലേജിലെ ആൾക്കാർക്കൊക്കെ ഇച്ചിരി ഇച്ചിരി കൊടുക്കാമല്ലോ. പിന്നെ അവരത് നട്ടുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വിത്ത് അവരുണ്ടാക്കിക്കോളും എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, അങ്ങനെ ചെയ്യണം നമുക്ക്. അപ്പോൾ സ്വീറ്റ് കോണും പറിക്കണം, പിന്നെ ഐറിഷ് പൊട്ടറ്റോയും. ഐറിഷ് പൊട്ടറ്റോ ഒരു ബൾക്കായിട്ട് ഫാം കൃഷി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതായത് ഒരു ബെഡ് മൊത്തമായിട്ട് കൃഷി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതും പറിച്ചെടുക്കണം. കൂട്ടത്തിൽ കുറച്ച് തക്കാളിയും പച്ചപ്പയറൊക്കെ നമുക്ക് പറിച്ചെടുക്കണം. അത് പിന്നെ എപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എടുത്ത് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹാർവെസ്റ്റിംഗ് വീഡിയോ ആണ്. നേരെ നമുക്ക് നമ്മുടെ എവിടേക്കാണ്, നമ്മുടെ കൃഷിത്തോട്ടത്തേക്ക് പോവാം. അവിടെ നമുക്കിതൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ രാവിലെ ആയിട്ടുള്ളൂ, രാവിലെ തന്നെ ഇത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ അതേ നമ്മുടെ സ്വീറ്റ് കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പറിക്കാൻ പാകമായിട്ട് നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ? നല്ല വലുപ്പമുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ചെണ്ണം ഉണ്ട്. ബാക്കിയുള്ളതൊക്കെ കുഞ്ഞതാണ് കണ്ടോ. ഇവിടെ കണ്ടോ ചെറുത്, അതേപോലെ തന്നെ ഇതിൽ കണ്ടോ ഇതൊക്കെ ചെറുതാണ്. എന്തായാലും എല്ലാം ഞാൻ പറിച്ചെടുക്കാൻ പോവാണ്. അതിൽ ഒരെണ്ണം മാത്രം ഈ ഒരു ചെടി നമുക്കിവിടെ നിർത്താം കേട്ടോ, വിത്തിന് വേണ്ടിയിട്ട്. ഇതിവിടെ നിന്ന് ഉണങ്ങട്ടെ. ചെടിയിൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഞാൻ പറിക്കണ കണ്ടിട്ടുണ്ട്. ചെടിയിൽ നിന്ന് ഉണങ്ങി കുറേ കഴിഞ്ഞിട്ടാണ് ഇവർ മെയ്സൊക്കെ ഇവിടെ പറിച്ചെടുക്കാറുള്ളത്. അപ്പോൾ ഈ സാധനം ഇവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ സ്വീറ്റ് കോൺ. അപ്പോൾ ഞാനൊരു കൊട്ടയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിത് പറിച്ചെടുക്കാം കേട്ടോ. എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് തമാലയാണ്. അപ്പം ഞാനിത് ആദ്യത്തെ ഒരെണ്ണം പറിക്കട്ടെ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ സ്വീറ്റ് കോണ്, അടിപൊളി. ബാക്കിയുള്ളത് നമുക്ക് പറിച്ചെടുക്കാം. ഒരുപാട് പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഈ സ്വീറ്റ് കോണൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇപ്പൊ കണ്ടില്ലേ, ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് ചെടികൾ കുഴപ്പമില്ലാത്ത രീതിയിൽ വലുതായി നിൽക്കുന്നുണ്ട്. ഈ സൈഡിലത്തൊക്കെ നമ്മള് നട്ടിട്ടുണ്ടായിരുന്നതാ. പക്ഷെ ഇത് കണ്ടോ ചെറുതായി നിൽക്കുന്നത്. ഇതിപ്പം ഇതിന്റെ ആദ്യം ഈ നടുഭാഗം ഉണ്ടല്ലോ അത് ചീയുമായിരുന്നു. നമ്മുടെ ഈ പുഴുക്കളൊക്കെ വന്നിട്ട്, നമ്മുടെ പുഴുവല്ല, പുഴുക്കളൊക്കെ വന്നിട്ട് ഇതിന്റെ നടുഭാഗം ചീഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ എന്തെങ്കിലും അസുഖമായിരിക്കും, നമുക്കറിയില്ലല്ലോ, ആദ്യമായിട്ട് നടല്ലേ. അപ്പം ഈ ഒരു ഭാഗം ചീഞ്ഞ് പോയിട്ട് ഞങ്ങളിത് പറിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇവിടുന്ന് പൊട്ടി മുളച്ചതാണ് കേട്ടോ ഈ ചെടികളൊക്കെ. ഇവിടുത്തെ രണ്ട് മൂന്നെണ്ണമൊക്കെ പോയി. അങ്ങനെ ഒരുപാട് പുഴുക്കളോടും കീടങ്ങളോടൊക്കെ ഉള്ള പോരാട്ടത്തിനൊടുവിലാണ് നമ്മുടെ സ്വീറ്റ് കോൺ ഉണ്ടായി കിട്ടിയിട്ടുള്ളത്. അപ്പൊ രണ്ടെണ്ണം ഞാൻ പറിച്ചിട്ടുണ്ട്, ബാക്കിയും കൂടി നമുക്ക് പറിക്കാം. അപ്പൊ അത് നാലെണ്ണം പറിച്ചിട്ടുണ്ട്. നാലും അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്വീറ്റ് കോൺ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ. അപ്പൊ ഈ കോണ് ഞാൻ ഇപ്പൊ നാലെണ്ണം പറിക്കുള്ളൂ, ബാക്കിയുള്ള അവിടെ നിക്കട്ടെ. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെ അവസ്ഥ നോക്കി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പറിക്കാം. ഇവിടെ ആൾക്കാർ കൃഷി ചെയ്യുന്നത് വെള്ള കളറിലുള്ള മെയ്സ് ആണ്. മെയ്സ് അല്ലെങ്കിൽ കോൺ എന്ന് പറയുന്നത് വെള്ള കളറിലാണ് ഇവർ കൃഷി ചെയ്യുക. അതിന് ഇവിടെ വരുന്ന പൂവ് ഒരു ബ്രൗൺ കളർ, ബ്രൗൺ അല്ലെങ്കിൽ എന്താ പറയാ ഒരു മുന്തിരി കളർ എന്നൊക്കെ പറയില്ലേ, ഗ്രേപ്പ് കളർ, അങ്ങനത്തെ കളറാണ് അതിന് വരുന്ന പൂവ്. അതായത് ഇങ്ങനത്തെ ഈ സംഭവം ഉണ്ടല്ലോ ഇത്. പക്ഷേ സ്വീറ്റ് കോണിന് ഇങ്ങനെ മഞ്ഞ കളർ, വെള്ള മഞ്ഞ ചേർന്നിട്ടുള്ള ഒരു ക്രീം കളറാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പൂക്കൾക്കും വ്യത്യാസം ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഓരോന്ന് കൃഷി ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ വിചാരിച്ചു എല്ലാത്തിനും ഇങ്ങനെ ചുമന്ന കളർ, അതായത് ഒരു വയലറ്റ് കളർ അല്ലെങ്കിൽ മുന്തിരി കളർ എന്ന് പറയും, ആ ഒരു കളറാണ് വരിക എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ നമ്മൾ സ്വീറ്റ് കോൺ കൃഷി ചെയ്തപ്പോഴാണ് ഇതിന് മഞ്ഞ പൂ. ഞാൻ അന്നേരം വെച്ചത് എന്താ ഈ മഞ്ഞയായി നിൽക്കണം, എന്താ ചുമപ്പാവാത്തെ, ഇനി ഇതന്നെയല്ല സാധനം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ ഇതിനെല്ലാത്തിനും ഈ ഒരു കളറാണ് കേട്ടോ പൂ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടോ, നാലെണ്ണം നല്ല അടിപൊളി സ്വീറ്റ് കോൺ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ സ്വീറ്റ് കോണിന്റെ ഹാർവെസ്റ്റ് കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇതാ ഈ ചെറിയ ചെറിയതുണ്ട്, ഒന്ന് രണ്ട്, ഇത് നമ്മൾ വിത്തിനെടുത്തതാട്ടോ. ഒന്ന് രണ്ട്, പിന്നെ ഇതാ മൂന്ന് നാല്, ഇതൊക്കെ ഇതിന്റെ സെന്ററിൽ തന്നെ ഉണ്ടായി വന്നേക്കാം. നാല് അഞ്ച്, ആ നാല് സ്വീറ്റ് കോൺ ഉണ്ട്. ചെറുതാണ്, വലുതാവട്ടെ, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് അന്നേരം പറിക്കാം. അപ്പം ഇതൊക്കെ പുഴുങ്ങിയിട്ട് ഇവർക്കൊക്കെ കൊടുക്കാം. ഇവര് ഈ സ്വീറ്റ് കോൺ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല, എന്തായാലും ഇതിന് മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഇവർക്കും കൂടി കുറച്ച് കുറച്ച് എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരിയൊക്കെ ആക്കിയിട്ട് കൊടുക്കണം. എല്ലാവരും അറിയട്ടെ അറിയട്ടെ ഇതിൻ്റെ ടേസ്റ്റ്, ഇങ്ങനത്തെ കോൺ ഉണ്ടെന്നൊക്കെ ഇവരും അറിയട്ടെ. അപ്പം സ്വീറ്റ് കോണിൻ്റെ ഹാർവെസ്റ്റിങ് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ പറിക്കാൻ പോവാം. അപ്പോൾ ഇനി നമുക്ക് പൊട്ടറ്റോ പറിക്കാൻ പോവാം, ഐറിഷ് പൊട്ടറ്റോ പറിക്കാൻ പോവാം. അത് പറിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് പറിക്കാം കേട്ടോ. അപ്പോൾ ഐറിഷ് പൊട്ടറ്റോ പറിക്കാൻ പോകുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇവിടുന്ന് കുറച്ച് പയറും കൂടെ പറിച്ചെടുക്കാം. നമ്മുടെ വില്ലേജിൽ ഓണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിയലിലും സാമ്പാറിലൊക്കെ നമുക്ക് പയറും ഇടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് കുറച്ച് പയറൂടെ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പയറൊക്കെ ഏകദേശം ഉണ്ടായി കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പയർ നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കണം. അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട്. ഇതിന്നിപ്പോൾ നമ്മൾ കുറേ വട്ടം തോരൻ വെക്കാൻ പറിച്ചിട്ടുണ്ട് കേട്ടോ. വയലറ്റ് കളർ പയറാണ് ഞാൻ നട്ടതിൽ കൂടുതലും ഉണ്ടായിട്ടുള്ളത്, വയലറ്റ് കളർ പയറാണ് കേട്ടോ. നല്ല നീട്ടുള്ള പയറാണ് കണ്ടോ, അവിടെ തൊട്ട് താഴെ വരെ. ഇത് കണ്ടോ കാറ്റ്, നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാൻ പറ്റും കാറ്റ്. ഞാൻ പറയണതൊന്നും കേൾക്കണ പോലും ഉണ്ടാവില്ല, അമ്മാതിരി കാറ്റാണ് കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഇലകൾ കണ്ടോ, ഈ കാറ്റിനെ ചെറുത്ത് നിൽക്കാൻ ചെറുത്ത് നിൽക്കാൻ ഈ കാ ഇലകൾക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ പയറിൻ്റെ ഇലയിലൊന്നും ഒരൊറ്റ ഇല തങ്ങി നിൽക്കാത്തത്. മറ്റേ സാധാരണ പയറിലൊക്കെ ഒരുപാട് ഇലകൾ ഇങ്ങനെ തങ്ങി നിൽക്കുമല്ലോ, ഇവിടെ അങ്ങനെ നിൽക്കാത്തത് ഈ കാറ്റ് കൊണ്ടാണ്. കാറ്റൊന്നിനും സമ്മതിക്കത്തില്ല. ഇപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ ഒരു ഭാഗം മൊത്തം പ്ലാസ്റ്റിക് കൊണ്ട് മറിച്ചിട്ട്, ഈ ഫെൻസിങ്ങിൻ്റെ പുറത്ത് കൂടെ എല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് മറിച്ചിട്ട് കൃഷി ചെയ്യണമെന്ന്. കാരണം ഏകദേശം നമ്മുടെ കൃഷിയൊക്കെ കുറച്ച് കഴിഞ്ഞ് തുടങ്ങാറായല്ലോ, ഇനിയിപ്പോൾ പുതിയത് തുടങ്ങണം. അപ്പോൾ ആ സമയം നമുക്കിതെല്ലാം ഇങ്ങനെ അടച്ച് പൂട്ടിയിട്ട് വേണം കൃഷി ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പയർ പറിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ പയർ പറിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, എൻ്റെ ഇത്രയുണ്ട്. ഞാൻ വലിയ ഹൈറ്റ് ഇല്ല, എന്നാലും എൻ്റെ ഇത്രയുണ്ട് കേട്ടോ പയറിൻ്റെ വലിപ്പം. അത്രയും വലിയ പയറാണ്. അപ്പോൾ ഒരു അത്യാവശ്യം കുറച്ചധികം പയർ നമുക്കിതിലുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് പറിച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാറ്റാണ് ഇവിടെ. കാറ്റ് കാറ്റിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ അടുത്ത പണി എന്ന് അറിയണത് കുറെ ചാക്കൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ട് വലിയ ഷീറ്റ് പോലെ ആക്കിയിട്ട് ഈ ഫെൻസിങ് മൊത്തം കവർ ചെയ്യണം. അപ്പം കാറ്റിനെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും. പിന്നെ കൂടുതലും പയറുണ്ടായിട്ടുള്ള ഫെൻസിങ്ങിന്റെ അപ്പുറത്താണ് കേട്ടോ. കണ്ണിലൊക്കെ എന്തോ പോയി കാറ്റടിച്ചിട്ട്. എന്താണ് പുറത്തിറങ്ങി നിന്നാൽ ഭയങ്കര പ്രശ്നമാണ്.
ഫെൻസിങ്ങിന്റെ അപ്പുറത്തായതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കൈയിട്ട് ഇത് പറിക്കണം, ഇതിലെ കൈ മുറിയാവും. എന്താന്നറിയ, ഈ പെങ്ങിന് ഇവിടെയും ഒരു മൂർച്ചയുള്ള ഭാഗമുണ്ട്, ഇവിടെയും മൂർച്ചയുള്ള ഭാഗമുണ്ട്, രണ്ട് ഭാഗത്തും ഇങ്ങനെ കുത്തുന്ന ഭാഗമുണ്ട് കൂർത്തിട്ടുള്ള. എവിടെ തൊട്ടാലും നമ്മുടെ കൈ മുറിയാവും. എന്നാലും എന്റെ കയ്യിലൊക്കെ കുത്തി അങ്ങ് കയറിയിരുന്നു ഈ ഫെൻസിങ്ങിന്റെ സാധനം. കാരണം എല്ലാ പയറും അപ്പുറത്താണ് ഉണ്ടാവുന്നത്. അപ്പൊ നമുക്ക് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കണ്ടോ, ഇതിലെന്തൊരു പ്രാണി. ഇത്രയും പയറിട്ടിട്ട് ഇനിയും കുറച്ചും കൂടെ നമുക്ക് പറിക്കാനുണ്ട്. അപ്പൊ ഞാൻ എല്ലാം പറിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ ദേ ഇനി നമ്മൾ പറിക്കാൻ പോകുന്നത് നമ്മുടെ ഐറിഷ് പൊട്ടറ്റോ ആണ് കേട്ടോ. അപ്പൊ ഇത് നെൽസന് ഒരു ഭാഗത്തു നിന്ന് ഇത് കളച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ വലുപ്പമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഉള്ള വലുപ്പത്തിനുള്ളതൊക്കെ നമ്മൾ പറിച്ചെടുക്കാൻ പോവാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഐറിഷ് പൊട്ടറ്റോ ഉണ്ടാകും, അത് നമ്മൾ വീണ്ടും നടും കേട്ടോ. അപ്പം ഇതുണ്ടോ ഐറിഷ് പൊട്ടറ്റോ മൂത്ത്, ഇതിപ്പോൾ കുറച്ച് മൂപ്പ് ഏറിപ്പോയി കണ്ടില്ലേ, ഉണങ്ങിപ്പോയി ചെടി. ഈ ഈ ചെടി ഇതേപോലെ മഞ്ഞച്ച് വരുമ്പോഴാണ് ഐറിഷ് പൊട്ടറ്റോ എന്താ പറയുക പറിക്കാനായിന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ അതാ നെൽസൺ ഇവിടെ ഇതെല്ലാം കളച്ചെടുത്തോണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ്, അധികം വലിയ ഇതായിട്ടൊന്നുമില്ല, എന്താ പറയുക വലിയ കിഴങ്ങായിട്ടൊന്നുമില്ല കണ്ടോ. പിന്നെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞു കിഴങ്ങുകളുണ്ടല്ലോ, ദാ ഈ വലുപ്പത്തിലുള്ള കുഞ്ഞു കിഴങ്ങുകളുണ്ടല്ലോ, ഇത് നമുക്കിനി വീണ്ടും നടാനെടുക്കാം. ഇങ്ങനത്തെ കുഞ്ഞാണ് ഇവിടുത്തെ ആൾക്കാർ നടാൻ വേണ്ടിയിട്ട് വിത്തിന് ഉപയോഗിക്കാറ്. ഉണ്ടോ, അടുത്ത മൂട് നമുക്ക് പറിച്ചെടുക്കാം. ഇതിൽ ഒന്ന് രണ്ട് ചെറിയ വലുതുണ്ട് തോന്നണ്. ഉണ്ടോ, ഒരുപാടുണ്ടാവും. ഒരു ചെറിയൊരു ഐറിഷ് പൊട്ടറ്റോ നട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൊട്ടറ്റോ നമുക്കതൊന്ന് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു അറിവിൽ ഈ കിഴങ്ങ് നടുന്നത് കിഴങ്ങ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് തോന്നുന്നു. സാധാരണ നമ്മൾ പല ചെടികളും നമ്മൾ തണ്ടൊക്കെ നട്ടിട്ടൊക്കെ ആണെങ്കിലും ഉണ്ടാക്കുമല്ലോ, വിത്ത് നട്ടൊക്കെ. ഇതിൻ്റെ വിത്ത് ഈ കുഞ്ഞി കിഴങ്ങ് തന്നെയാണ് കേട്ടോ. നല്ല നീല കളറിലുള്ള തൊലി, നല്ല നീല കളറിലുള്ള പൊട്ടറ്റോയാണ്. ഇവിടെ മലാവിയിൽ നമ്മുടെ വെള്ളക്കിഴങ്ങ് ഇവരാരും കൃഷി ചെയ്യാറില്ല കേട്ടോ. എല്ലാവരും ഈ കളറിലുള്ള കിഴങ്ങാണ് കൃഷി ചെയ്യാറ്. വെള്ളക്കിഴങ്ങ് നമുക്ക് കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. പക്ഷെ അത് ഇവിടെ കൃഷി ചെയ്തതാണോന്ന് അറിയില്ല. ഇവിടെ ഈ നാട്ടിൻ പ്രദേശങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിലൊന്നും ആരും വെള്ളക്കിഴങ്ങ് കൃഷി ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം നെൽസണാണ് കേട്ടോ ഇതെല്ലാം പറിച്ചു തരുന്നത്. ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് വീഡിയോ എടുക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത്. അപ്പം നമ്മുടെ രണ്ടാമത്തെ വിളവ്, ആദ്യം നമ്മൾ സ്വീറ്റ് കോൺ പറിച്ചല്ലോ, അപ്പം രണ്ടാമത് നമ്മളിപ്പോൾ കിഴങ്ങാണ് പറിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഒന്നും പക്ഷേ വലുതായിട്ടില്ല എന്നുള്ളൂ. നമ്മൾ ഓരോന്ന് കൃഷി ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ഓരോന്ന് മനസ്സിലാവാൻ പറ്റുക.
പിന്നെ കിഴങ്ങ് കൃഷി ചെയ്യാൻ എന്താണെന്നറിയോ പ്രത്യേകത, ഇതിൻ്റെ മണ്ണിന് ഇളക്കം വേണം. ഇളക്കമുള്ള മണ്ണാണെങ്കിലാണ് കിഴങ്ങ് നല്ലോണം ഉണ്ടാവുക. കാരണം അടിയിലേക്ക് ഉണ്ടായി വരുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇളക്കമുള്ള മണ്ണാണെങ്കിൽ നല്ല രീതിക്ക് അതുണ്ടാവും. ഇപ്പോൾ നമ്മൾ ക്യാരറ്റും ബീറ്റ്റൂട്ടൊക്കെ കൃഷി ചെയ്യുന്ന പോലെ ഇളക്കമുള്ള മണ്ണാണെങ്കിൽ കിഴങ്ങ് നന്നായിട്ടുണ്ടാവും കേട്ടോ. അതായത് ഒരു മണല് പോലത്തെ ഒരു മണ്ണുണ്ടല്ലോ നമ്മുടെ ഈ വയ വയനാടല്ല, ആലപ്പുഴ കുട്ടനാട് ഭാഗത്തൊക്കെയുള്ള മണ്ണുകളൊക്കെ ഇല്ലേ, എങ്ങനത്തെ മണ്ണാണ്? നമ്മുടെ മലപ്പുറത്തൊന്നും അങ്ങനത്തെ മണ്ണല്ല. ഞാൻ കണ്ടിട്ടുണ്ട് മറ്റേ നമ്മുടെ വെറൈറ്റി ഫാർമറിൻ്റെ കൃഷിയിലൊക്കെ അവരുടെ മണ്ണൊക്കെ കുറച്ച് വേറെ തരം മണ്ണാണ്, ഒരു ഇളക്കമുള്ള മണ്ണാണ്. അപ്പോൾ ഇന്ന് ഈ ആകെ ഈ ഒരു ബെഡ് മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ഐറിഷ് പൊട്ടറ്റോ നട്ടിട്ടുള്ളത്. എങ്ങനെയാവും എന്നറിയാൻ വേണ്ടി നട്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനിയത് ഇന്ന് തന്നെ ഞാൻ ഇതിൻ്റെ തൈ മാറ്റി നടും കേട്ടോ. തൈയല്ല, കുഞ്ഞു കുഞ്ഞു കിഴങ്ങില്ല, അത് നമ്മൾ ഇന്ന് തന്നെ ബെഡൊക്കെ ശരിയാക്കിയിട്ട് വേറെ ബെഡിലാണ് നടുക. ഈ ഒരു ബെഡിലല്ല കേട്ടോ നമ്മൾ നടുക, അത് മാറ്റിയിട്ട് വേറൊരു ബെഡിലാണ് നമ്മൾ നടുക. കണ്ടോ, കുഞ്ഞു കുഞ്ഞു കിഴങ്ങ് ഒരുപാടുണ്ട്. ഇനി കുറച്ചും കൂടി അധികം ചാണകപ്പൊടിയൊക്കെ ഇട്ട് മണ്ണൊക്കെ നല്ലോണം ഇളക്കിയിട്ട് നടണം. അപ്പം ചിലപ്പോൾ ഇത് നല്ല വലുതായി കിട്ടും നമുക്ക്. അപ്പം ഞങ്ങളെ കൂടെ കിഴങ്ങ് പറിക്കാൻ ഇവിടെ ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ? അയ്യോ, നിങ്ങളെല്ലാവരും പറിച്ചു കഴിഞ്ഞാന്നൊക്കെ നോക്കണേ. അത് കഴിക്കില്ലേ ഒന്നേ? ആ മണ്ണ് കിടക്കല്ലേ. തങ്കു തങ്കു, കണ്ടോ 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 തങ്കു ഡാ. പിന്നെ നമ്മൾ ഈ കിഴങ്ങ് പറിക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, പറിച്ചതിൻ്റെ ബാക്കി കുഞ്ഞു കുഞ്ഞു കിഴങ്ങുകളൊക്കെ ഇതിൽ ഈ മണ്ണിലുണ്ടാവുമല്ലോ നമ്മൾ കാണാതെ കിടക്കുന്നേ. അതൊക്കെ തന്നെ പിന്നെയും വലുതായി വരുമ്പോഴാട്ടോ നമുക്ക് മനസ്സിലാവുക, ഓ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ കിഴങ്ങുകളുണ്ടായിരുന്നു നമ്മൾ കണ്ടില്ല എന്നൊക്കെ. കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു കിഴങ്ങ് ഇത്ര വലുപ്പമുള്ളൂ. ആ സൈസ്, കിഴങ്ങിൻ്റെ സൈസ് കുറഞ്ഞാലും വേണ്ടിയില്ല, നമ്മൾ നട്ടിട്ട് സാധനം എന്തായാലും ഉണ്ടായാലോ. അപ്പം നമുക്കിനി നടാൻ വീണ്ടും വീണ്ടും നടാനൊരു പ്രചോദനമാണിത്. ഇതിൽ അത്യാവശ്യം വലുപ്പമുള്ള കിഴങ്ങുണ്ട് കേട്ടോ.
അപ്പോൾ അതേ നമ്മളെ പൊട്ടറ്റോ എല്ലാം കിഴങ്ങെല്ലാം പറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മണ്ണൊന്ന് ശരിയാക്കാണ്. ഈ ബെഡ് നേരെയാക്കിയിട്ട് ഞാനിവിടെ തക്കാളീൻ്റെ വിത്താണ് ട്ടോ നടുന്നത്. കാരണം ഇപ്പോഴുള്ള തക്കാളി ഒന്നും കഴിഞ്ഞിട്ടില്ല. അത് കഴിയാനാകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത സെറ്റ് തക്കാളീൻ്റെ തൈ തയ്യിൽ കായ്കളായി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ തക്കാളീൻ്റെ വിത്ത് നടുകയാണ്. അപ്പം നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന നമ്മുടെ തക്കാളിയൊക്കെ കഴിയുമ്പോഴത്തേക്കിനും ഇതിന്ന് പറിക്കാനാവും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ നമ്മുടെ കിഴങ്ങ് നട്ട സ്ഥലം നന്നാക്കി എടുക്കുകയാണ്. ദേ ഇത്രയും കിഴങ്ങാണ് ട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു കിഴങ്ങാണ്. അതിൽ ചിലത് വലുതുണ്ട്, കണ്ടില്ലേ? ഈ കുഞ്ഞു കുഞ്ഞു കിഴങ്ങുകളെല്ലാം ഞാൻ ഇനി വീണ്ടും നടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്രയധികം കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കൃഷി ചെയ്ത ആ മണ്ണിൽ അതിൻ്റെ വിളവെല്ലാം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മണ്ണിൽ വേറെ കൃഷിയാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. എന്നെങ്കിലും നമുക്ക് അടുത്ത എന്താ പറയുക, ഇപ്പം ഈ ചെയ്തോടെ തന്നെ കിഴങ്ങ് വീണ്ടും കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ഫലം കിട്ടത്തില്ല. അപ്പോൾ ഞാനിവിടെ തക്കാളീൻ്റെ കൃഷി ചെയ്യാൻ പോവാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ തക്കാളി കൃഷി കഴിഞ്ഞ ശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പയറോ അല്ലെങ്കിൽ വീണ്ടും കിഴങ്ങോ ഒക്കെ നടാവുന്നതാണ്. അതായത് മാറ്റി മാറ്റി നമ്മൾ കൃഷികൾ ആ മണ്ണിൽ ചെയ്തുകൊണ്ടിരിക്കണം, എന്നെങ്കിലുള്ള ആ മണ്ണിൻ്റെ ഫലഭൂഷ്ടി നിലനിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ കിഴങ്ങ് തക്കാളി വിത്ത് നടാൻ പോവാം കേട്ടോ. അതിന് മുമ്പ് ഈ മണ്ണൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോവാണ്. ഞാനെന്തായാലും ഈ കിഴങ്ങ് കുറച്ച് ഉള്ളിലേക്ക് എടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ.
അപ്പൊ അതേ പയറും നമ്മുടെ ചോളം അല്ലെങ്കിൽ നമ്മുടെ സ്വീറ്റ് കോൺ ഉണ്ടല്ലോ, അതും പറിച്ചു കഴിഞ്ഞ് ഇപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് എന്താ പറയാ കോവക്ക കൂടി പറിക്കാന്ന് അവിയലിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് അവിയൽ ഇടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് നമ്മുടെ വില്ലേജിലെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കോവക്ക ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അതുകൂടെ പറിച്ചെടുക്കാന്ന് വിചാരിച്ചു. ഓൾറെഡി ഞാൻ രണ്ട് കോവക്ക കുഞ്ഞതാണ്, രണ്ട് കോവക്ക ഞാൻ പറിച്ചു. അപ്പോഴാണ് വിചാരിച്ചത് കൂടെ വീഡിയോ കാണിക്കാന്നുള്ളത്. അപ്പം നമുക്ക് രണ്ട് കോവക്ക കൂടെ പറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതേ കണ്ടോ, ചെറുത് ചിലതൊക്കെ കുറച്ച് വലുപ്പമുണ്ട്, ചിലത് തീരെ വലുപ്പമില്ല കണ്ടോ. വലിപ്പം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കിത് പറിക്കാം. അല്ലാതെ നമ്മുടെ അവിയലിടാൻ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ കോവക്ക നമുക്ക് പറിക്കാം, സൂക്ഷിച്ച് പറിക്കണം. ഇത് ഫെൻസിങ്ങിലായതുകൊണ്ട് ഭയങ്കരമായിട്ട് കൈ പോകും. ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ കോവക്കേൻ്റെ വള്ളിയൊക്കെ ഫെൻസിങ്ങിൽ നിന്ന് മാറ്റിയിട്ട് പന്തലിലേക്ക് പടർത്തണമെന്ന്. കാരണം ഈ ഫെൻസിങ്ങിൽ കൂടെ കോവക്കേൻ്റെ വള്ളി പോയിട്ടുണ്ടെങ്കിൽ കണ്ടോ, വള്ളിയൊക്കെ ഉണങ്ങി പോയതുണ്ടോ. ഇത് രണ്ടാമത് തെളുത്ത് വന്ന വള്ളിയാണ്, അതിലാണ് കോവക്ക ഉണ്ടായിട്ടുള്ളത്. ആദ്യം ഉണ്ടായ വള്ളിയൊക്കെ ഉണ്ടോ ഉണങ്ങിപ്പോയത്. ഇത് ഈ തട്ടി കാറ്റടിക്കുമ്പോൾ ഇതിങ്ങനെ ഇതുപോലെ ആടി ആടി ഈ സാധനത്തിൽ തട്ടും. അപ്പൊ അത് ഉണങ്ങി മുറിഞ്ഞ് ഉണങ്ങി പോണതാണ്. ഈ വള്ളിയിൽ കുഴപ്പമില്ലാതെ കോവക്ക ഉണ്ടായിട്ടുണ്ട്. പതുക്കെ നോക്കി എടുക്കണമെന്നേ ഉള്ളൂ.
അങ്ങനെ കോവയ്ക്കൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വഴുതനയും കൂടെ പറിക്കാൻ നമ്മുടെ സാമ്പാറിൽ അവിയലൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഇതേ വഴുതനയൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലായതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് വാടി നിൽക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ നോക്കിയിട്ട് വഴുതനയൊക്കെ പറിക്കുകയാണ്. ഇത് വഴുതന ഉണ്ടായിട്ട് ഞാൻ ഇതുവരെ ഈ തൈന്ന് ഞാൻ പറിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതൊന്ന് പറിക്കണത്. അത്യാവശ്യത്തിലധികം നമുക്ക് വഴുതന കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വഴുതനയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വഴുതനയാണ് കേട്ടോ ഇതൊന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് എന്താ വെച്ചാൽ ഭയങ്കര കാറ്റാണ്. അപ്പം ഞാൻ പറയണതൊന്നും വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അതായത് കുറച്ച് അധികം സൗണ്ട് ഇല്ലാത്ത പോലെയാണ് കിട്ടിയത്. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ.
കാറ്റത്ത് തങ്കുവിനെ മുടി പറഞ്ഞോ, ഓടി ഓടി പോവാ.
അപ്പോൾ അതേ ഇതൊക്കെ നമ്മളിന്ന് പറിച്ചെടുത്ത പച്ചക്കറിയാണ് കേട്ടോ. വഴുതന, പച്ചപ്പയർ, സ്വീറ്റ് കോണ്, കോവക്ക. കോവക്കക്കുള്ളിലുണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നുണ്ട് കോവക്ക, കണ്ടോ. അതുപോലെ തന്നെ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള നമ്മുടെ കിഴങ്ങ്.
അപ്പോൾ അത് ഈ ടൊമാറ്റോൻ്റെ സീഡാണ് കേട്ടോ ഞാൻ നടാൻ പോണത്. ഇത് ഇവിടുന്ന് മേടിച്ചിട്ടുള്ള സീഡാണ്. സീഡ്കോ എന്ന് പറയുന്ന കമ്പനീൻ്റെ ആണ് കേട്ടോ. ആഫ്രിക്കൻ സീഡാണിത്. സീഡ്കോ എന്ന് പറയുന്ന കമ്പനീൻ്റെ ടൊമാറ്റോ സീഡാണ് ഇപ്പോൾ നടാൻ പോണത്. ഇതിൽ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമുക്ക് നടാം.
അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കിനും നെൽസൺ ഇവിടെ മണ്ണൊക്കെ ശരിയാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ കുറച്ച് നടന്നുള്ളൂ. ഇനി ഇത്രയൊന്നും പോരാ നമുക്ക് തക്കാളി.
ഇതേ സീഡ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ കുറേ ഉണ്ടാക്കാറുണ്ട് കേട്ടോ തക്കാളി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കൊക്കെ ഈ തക്കാളി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ഞാൻ നടാറുണ്ട്. പക്ഷേ ഈ ഒരു ബെഡിന് താങ്ങ, അതായത് നമുക്ക് സ്പേസ് ഇട്ടിട്ട് വേണമല്ലോ തക്കാളി തൈ വിത്തൊക്കെ നടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് പാകത്തിനുള്ള തക്കാളി വിത്ത് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് നടണം. അപ്പോൾ നെൽസൺ മണ്ണൊക്കെ നേരെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ കുറച്ച് ചാണകത്തിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അപ്പോൾ മണ്ണ് ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിത്തൊക്കെ നെൽസന് കൊടുത്തു. നെൽസൺ അപ്പോൾ തക്കാളീൻ്റെ വിത്തൊക്കെ പാകാൻ പോവുകയാണ്. ഇനി ഇത് പാകി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് പുല്ലൊക്കെ വെച്ച് കൊടുക്കണം. കാരണം ഈ വിത്ത് പാകിയതിന് ശേഷം നമ്മൾ ഡയറക്റ്റ് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ വിത്തൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഒലിച്ചു പോവുക. ഒലിച്ചു പോകുകയെന്ന് വെച്ചാൽ നമ്മൾ പാകിയ സ്ഥലത്തായിരിക്കില്ല വിത്ത് ഉണ്ടാവുക. കാരണം നമ്മൾ ഒരുപാട് ആഴത്തിലേക്കല്ലല്ലോ വിത്ത് പാവുക. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പുല്ലൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ വേണ്ട, നമ്മൾ തക്കാളീൻ്റെ വിത്ത് ഇവിടെ നട്ടിട്ടുണ്ട്. തക്കാളീൻ്റെ വിത്ത് ഇവിടെ നട്ടിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു പുല്ലിൻ്റെ പന്തലുണ്ടാക്കിയതാട്ടോ, വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടും അധികം വെയിലും തട്ടാതിരിക്കാൻ വേണ്ടി. ഇനി ഇത് വളർന്ന് രണ്ട് മൂന്നാല് ഇല പരിപായതിന് ശേഷം മാത്രമേ ഇതെടുത്ത് മാറ്റാറുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നല്ല എന്താ പറയുക കുഴപ്പമില്ലാത്ത രീതിയിൽ ചെടികളൊന്നും, അതായത് നട്ട വിത്തൊന്നും നശിച്ചു പോവാത്ത രീതിയിൽ നമുക്ക് തക്കാളി തൈ കിട്ടും. അപ്പോൾ ആ തക്കാളിയൊക്കെ തീരുമ്പോഴത്തേക്കും, നമുക്കിപ്പോൾ ഓൾറെഡി ഉള്ള തക്കാളിയൊക്കെ തീരുമ്പോഴത്തേക്കും ഇതിൽ തക്കാളി വലുതാവും, തക്കാളി തൈയൊക്കെ വലുതാവാൻ തുടങ്ങും. അപ്പോൾ എന്തായാലും ഇവിടെ തക്കാളി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്കിനി ഹാർവെസ്റ്റ് ചെയ്യാൻ ബാക്കിയുള്ളത് കൂർക്ക മാത്രമേ ഉള്ളൂ. അത് ഏകദേശം ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് തൊട്ടടുത്ത ദിവസം തന്നെ കൂർക്ക ഹാർവെസ്റ്റ് ചെയ്യണം. എന്തായാലും വില്ലേജിലെ ഓണ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വരട്ടെ, ഒന്ന് ഫ്രീ ആവട്ടെ, എന്നിട്ട് വേണം അത് ഹാർവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇവിടെ നട്ടിട്ടുള്ള സ്വീറ്റ് കോണ്, അതുപോലെ സാധാ കോണ്, തക്കാളി, പച്ചമുളക്, പച്ചപ്പയർ, പിന്നെന്താണ് ബട്ടർനട്ട്, പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ, മത്തൻ, ഇതെല്ലാം ചീര, അതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യണ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട് ഓരോരോ വീഡിയോകളിലായിട്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് വിത്തുകൾ നട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ എത്രങ്ങാനും പച്ചക്കറി നമുക്ക് കിട്ടി. അതൊക്കെ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ എന്തോരം ക്യാഷാവും. അപ്പോൾ നമ്മൾ തന്നെ ചെറിയ ചെറുതായിട്ട് ചെറിയ കൃഷിത്തോട്ടം, ഇത്ര വലുതൊന്നും വേണ്ട, ചെറിയ ചെറിയ കൃഷിത്തോട്ടമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഹാപ്പിനെസ്സും കിട്ടും, കുറച്ച് പൈസയും കുറഞ്ഞു കിട്ടും കേട്ടോ സാധനങ്ങളൊക്കെ വാങ്ങണതിൻ്റെ, അതായത് എക്സ്പെൻസും കുറഞ്ഞു കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പലരും വീഡിയോ കണ്ടു പോകുന്നു, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. Okay, tata, bye bye.